ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. നമ്മൾ ഇന്ന് ഒരു അമ്പലത്തിൽ പോയതാന്നേ. അമ്പലത്തിൽ പോയ വീഡിയോയും കുറച്ച് വിശേഷങ്ങളും എല്ലാന്ന്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടില്ലേ, നമ്മൾ ക്രിസ്മസിന് പുൽക്കൂടുണ്ടാക്കിയതും അതെല്ലാം, അത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഉള്ള വീഡിയോ ആണ് എടുത്തത്. അന്ന് നമ്മൾ അന്ന് പിറ്റേന്ന് നമ്മൾ അമ്പലത്തിൽ പോയതാണ്. മുണ്ടിയാമ്പറമ്പ് അമ്പലത്തിൽ ഉത്സവമാണ്. അപ്രതീക്ഷിതമായിട്ട് പോയതാട്ടോ. എനിക്കറിയില്ല, എനിക്ക് കുറേ നാളായി നമ്മൾ ആ അമ്പലത്തിൽ പോകണം പോകണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ. അപ്പോൾ പെട്ടെന്ന് ഞാനങ്ങ് പോകുന്ന ആ സമയത്താണ് ഞാനറിയുന്നത് അവിടെ ഉത്സവമാണെന്ന് അമ്മ പറഞ്ഞ്. അങ്ങനെ അവർക്ക് അപ്പുറത്ത് പോയതാണ് കേട്ടാ. അപ്പോൾ ഇത് അമ്പലക്കുളമാന്നേ. കുളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇവരെ രണ്ടാളെയും പിടിച്ച് വലിച്ച് കയറ്റേണ്ടി വരും. ഞാൻ വിചാരിച്ചു അമ്പാടി ഇപ്പം നീന്തുവോന്ന്. ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിവിടെ അടുത്തുള്ള കുളത്തിലെല്ലാം രാവിലെ പോയിട്ട് നീന്തലുണ്ടേനും. അപ്പോൾ ദേവൂട്ടി അതേപോലെ പുറകെ തന്നെ പോയിട്ട്, ദേവൂട്ടി അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അമ്പാടി നന്നായിട്ട് പഠിച്ചിന്. അപ്പോൾ നമ്മൾ അമ്പലക്കുളത്തിൽ കാലെല്ലാം കഴുകി നമ്മൾ നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറലാന്ന് കേട്ടാ. അപ്പോൾ ഇത് ഞാൻ റെസിപ്റ്റ് മുറിക്കാൻ നിന്നെടുക്കുന്നതെന്ന് പുഷ്പാഞ്ജലിക്ക്. അപ്പം ആടെ വന്ന് ദേവൂട്ടി വീഡിയോ എടുക്കുന്നതാട്ടാ. ഞാൻ പറഞ്ഞു അമ്പലാ ദേവു ഫോൺ ഓഫാക്കുമെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല ഓള്. അമ്പലമെല്ലാം ഒന്ന് കാണിക്കുന്ന ഒന്ന് എടുത്തതാന്നേ. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടാ. പിന്നെ ഇത് താഴെ ഇറങ്ങിയിട്ടാ കേട്ടോ. ഇവിടുന്ന് വീഡിയോ എല്ലാം എടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ആൽത്തറയുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയാൻ കാണാൻ. അപ്പോൾ ആ ആൽത്തറേൻ്റെ കണ്ട അതിൽ അവിടെ ചിത്രങ്ങൾ തേച്ച് പിടിപ്പിച്ചിട്ടുള്ളത് നല്ല ഭംഗിയില്ലേ കാണാൻ. കാണാനുള്ള ഭംഗി മാത്രമല്ല കേട്ടോ, അതിൻ്റെ താഴെ ഇങ്ങനെ കുറേ സമയം ഇരിക്കാനും നല്ല രസമുണ്ട് ആൽ ആലിൻ്റെ ചോട്ടിൽ. അപ്പം നമ്മൾ അവിടെ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് വീഡിയോസെല്ലാം എടുത്ത് അമ്മയാണ് എടുക്കുന്നത്. അപ്പോൾ കുറേ സമയം അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞിട്ട് പിന്നെ നമ്മൾ നല്ല തിരക്ക് വരുന്നുണ്ട്. അതിന് മുന്നേ നമ്മൾ താഴേക്ക് ഇറങ്ങി. താഴോട്ട് ഇറങ്ങിയാലും പിന്നെ അവരെ പ്രധാനപ്പെട്ട സാധനം കണ്ട് ഐസ്ക്രീം. അപ്പോൾ അമ്പാടി എന്ത് ചെയ്ത് ആദ്യം ദേവൂട്ടിക്ക് ഒരു ഇത് എന്ന് വാനിലേൻ്റെ ഒന്ന് കൊടുത്ത്. ഇവൻ രണ്ടാമത് എടുക്കുന്നത് എന്താ, സ്ട്രോബെറിയും അല്ല സ്ട്രോബെറിയും പോട്ടെ പിസ്തയും വാനിലയും കൂടെ ഒരുമിച്ചെടുത്ത്. അപ്പോൾ അതിന് വേണ്ടി ദേവൂട്ടി എനക്കും വേണമെന്ന് പറഞ്ഞിട്ട് പുറകെ നടക്കലാന്ന്. അതുകൊണ്ട് പിന്നെ അവളെ എങ്ങനെയല്ലോ പറഞ്ഞ് സോൾവ് ആക്കി. പിന്നെ ഞാനും അമ്മയും കൂടെ ഓരോ ഐസ്ക്രീം കഴിച്ച്. അപ്പോൾ അതെല്ലാം കഴിച്ച് കുറച്ച് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇവരെയും കൊണ്ടാടെ നിന്നാൽ ശരിയാവില്ല. കാരണം ചുമ നല്ല തണുപ്പൊന്നും അധികം പറ്റാത്ത ടീമാണ് ഇവർ. അതുകൊണ്ട് വേഗം തന്നെയാണ് നമ്മൾ ഇറങ്ങി കേട്ടാ. പിന്നെ കുറച്ച് താഴോട്ട് വരുമ്പം ആടെയാണ് ഘോഷയാത്ര ആടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അമ്പാടി ദേവജിത്ത് എന്ന് എഴുതിയ മോതിരം കാണിച്ചല്ല. മോതിരം വേണം എന്ന് പറഞ്ഞിട്ട് അമ്മമ്മേൻ്റെ പുറകെ നടന്നിട്ട് എപ്പോൾ മറ്റേ ആ സ്റ്റീലിൻ്റെ ഇപ്പോൾ ഇറങ്ങിയിട്ടില്ലേ പുതിയ പുതിയ ഒരു മുള്ളെല്ലാം പോലെയുള്ള മോതിരമല്ലേ, അതെല്ലാം കുറേ ഉണ്ടായിരുന്നു. അതെല്ലാം വേഗം പോവുകയും ചെയ്ത് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓനെ പേരെഴുതിയ മോതിരമാന്നേ വാങ്ങിയത്. നമ്മൾ താഴെ വരുമ്പോഴേക്ക് ഘോഷയാത്ര അവിടെ എത്തിന് കേട്ടാ. അപ്പോൾ കൃഷ്ണൻ ഒരലും വലിച്ചു പോകുന്നതെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടേനും. കുറേ ഞാൻ വീഡിയോ എടുത്തിന്, പക്ഷെ എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടാ. കുറേ കാണുമ്പോൾ ഒരു ബോറടിക്കലല്ലേ. അപ്പോൾ ഒരുപാട് കാണാനുണ്ടേനും. നല്ല കാവടിയാട്ടം, പിന്നെ കുടമാറ്റം, പിന്നെ ഇതുപോലെ എന്നാ പറയുക, കുറേ ഉണ്ട്, എനിക്ക് പറയാനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നല്ല രസമുണ്ടേനും കാണാൻ. പിന്നെ ഓരോ രൂപങ്ങളുണ്ടേനും, കഥകളി, പിന്നെ ഇത് കാവടിയല്ലേ, അപ്പോൾ കാവടിയാട്ടം ഉണ്ടേനും. ഒരു കുട്ടീനെ തോളത്ത് വെച്ചിട്ട്, അത് ഞാനിപ്പം കാണിച്ചില്ലേ അല്ലേ, കുട്ടീനെ തോളത്ത് വെച്ചിട്ട് ഇങ്ങനെ മയിലിൻ്റെ ഇതെല്ലാം എടുത്തിട്ട് കാവടി തന്നെയാണെന്ന് തോന്നുന്നു, അത് അത് കാണിച്ചിട്ടില്ലേ. പിന്നെ ഇത് മയിൽ, ഇത് ഇതെന്തേനും നമ്മളെ അമ്മൻകുടം അല്ലേ പറയുക, അതെന്ന് തോന്നുന്നു. എനിക്ക് പേരറിയില്ലെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ, അമ്മൻകുടമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ട് പുറകെ ഇതാ ഇത് കണ്ടേരോ അമ്പാടി പറയുക, അമ്മേ ഇത് നമ്മളെ പിന്നെ കേശു ഈ വീടിൻ്റെ നാഥൻ എന്ന് പറയുന്ന സിനിമയിലില്ലേ അയാളെ പോലെ ഇല്ലേ, ആ ഒരു ദിലീപിൻ്റെ ഏകദേശം ആ ഒരു ഫേസ് കട്ടില്ലേ. അപ്പോൾ അയാളെ കണ്ടേരം ഓ അമ്പാടി പറയുക, അതാ അവർ തന്നെയാണമ്മേന്ന് പറയുക ആ ഷേപ്പ് കണ്ടിട്ട്. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറേ സമയം ആ വീഡിയോ എടുത്തിന് കേട്ടാ. നല്ല രസമുണ്ട് തലയിൽ വെച്ചിട്ട് ആക്കുന്നതാണ്, കൈ പിടിക്കാണ്ട്. പക്ഷേങ്കിൽ കുറച്ചേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടാ. അപ്പോൾ ഇതാ ഓരോ രൂപങ്ങൾ, കഥകളി, പിന്നെ ഇത് ദേവീൻ്റെ എല്ലാം തോന്നുന്നു. എനിക്ക് ശരിക്കും എന്നാ രൂപങ്ങളെന്ന് പറയാനറിയില്ലേ. അപ്പോൾ അതെല്ലാം കുറേ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്, നമ്മളെ തന്നെ നോക്കുന്നെല്ലാം ഉണ്ടേന്.
വീട് പോയത് എടുത്തിട്ട് പോന്നാ.
മറ്റേ സാധനം തുള്ളുമ്പോ ഇങ്ങനെ കറങ്ങുന്ന സാധനം തുള്ളുമ്പോ ഇതുപോലത്തെ സാധനം ഇല്ലേ, അത് വീണു പോയതാണ്.
ഉത്സവമെല്ലാം കഴിഞ്ഞ് നമ്മൾ മടങ്ങുന്നതാണേ. ദേവൂട്ടി ഇതെല്ലാം പൊറുക്കിട്ട് പോന്നാന്ന്.
അപ്പം നമ്മൾ തിരിച്ചിങ്ങ് എത്തി. ഇരുട്ടി എത്തുമ്പോഴേക്ക് അമ്പാടിക്കും ദേവൂട്ടിക്കും വിശന്ന് കുടൽ കരിയാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി. രണ്ടാൾക്കും ചോറ് വേണ്ട, ചോറിൻ്റെ സമയമായി, എന്നാലും ചോറ് വേണ്ടാന്ന് പറഞ്ഞ് അപ്പം പൊറോട്ടയും ചിക്കനും ആണ് വാങ്ങി കൊടുത്തിട്ടുള്ളത്. അത് കഴിക്കലാന്ന്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടാ. അപ്പോൾ ആട് ആടിനെ എല്ലാം കഴിച്ചിട്ട് കെട്ടാൻ പോന്നാന്ന്, അതെല്ലാം വിശന്ന് വലഞ്ഞിരിക്കുന്നതാണ്.
ദേവു അമ്പാടി എടുത്തു. അമ്മേ നല്ല രസമുണ്ട് പുല്ല് നോക്ക്. ഇവിടെ നമ്മൾ പുൽക്കൂടാക്കാൻ വേണ്ടിയിട്ട് പുല്ല് പറിച്ചല്ലേ ദേവു. അമ്പാടി എടുത്തു.
അത് അപ്പുറത്തുണ്ട്.
നല്ല രസമുണ്ട് ദേവു പുല്ല് കാണാൻ, നല്ല രസമുണ്ട്. സൂര്യൻ കണ്ണിലൊതിക്കുന്നുണ്ടല്ല, സൂര്യൻ കണ്ണിലടിക്കുന്നുണ്ട്.
അന്നെ കാണിച്ചു.
എന്നാ നീ ദേവുട്ടി അതേ കാട്ടിൻ്റെ അകത്തുനിന്ന് വരുന്ന.
അമ്മ
നമ്മൾ പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പുല്ലരിഞ്ഞത് ഇടുന്നതാണ്.
അമ്മ ഒരു കളി കളിക്കാം. അമ്മ നോക്ക്, പുഴുവാനാവോ സൂര്യനാണോ?
പുഴുവ
പുഴിയ പുഴുവാനാവോ സൂര്യനാണോ?
സൂര്യൻ വലി.
ഓക്കേ,
പുഴു
അതെന്താന്ന് പുഴുവാന്നോ സൂര്യനാന്നോ നോക്കറിയില്ല ഗൈസ്.
പുഴുവാന്നേ ഗൈസേ.
അപ്പോൾ നമ്മളിവിടെ വന്നത് ഇതാ അച്ഛൻ്റെ പയറുണ്ട് ഇവിടെ, പയറിൻ്റെ അകത്ത് വന്നതാട്ടാ. പയർ പറിക്കടാ.
സൂര്യ
അമ്പാടി എടുത്തു,
വേടനാടുണ്ട്, ഞാൻ വിളിച്ചിട്ട്.
വിളിക്കണ്ട, നമുക്ക് അങ്ങോട്ട് പോകാം. പയർ പറിക്കാൻ പോന്നാന്ന്.
ഗൈസ് ഇപ്പഴേ പറയാ, എന്റെ പയ്യെ തന്നെ വന്നാ മതി.
എൻ്റെ ബയ്യ തന്നെ. കത്തി എന്തിനാ? എന്നാ എന്നാ കൂർക്ക എടിയുള്ളേ? എന്നാ പോകുമ്പോൾ കുറച്ച് കൂർക്ക പറി. ഇത് ഇതിപ്പോ ചാണകം വെള്ളം ഒഴിച്ചതാ? ഏ വെള്ളം നനച്ചതാ ചാണകം വെള്ളമോ? വെള്ളം ഒഴിച്ചതാ. നീ എവിടെ പയർ പറിക്കാൻ വന്നിട്ട് പയർ പറിക്കലല്ല? ഏ എടാ വാ വാ അങ്ങോട്ട് മരത്തിന്റെ മേലെ നിന്ന് കയറണ്ടേ, വാ.
ഇതാണ് ഇവിടെ വന്നാലുള്ള ഒരേ ഒരു പ്രശ്നം, ഇവർ രണ്ടാളും മാവിൻ്റെ മേലെയായിരിക്കും. ഇഷ്ടംപോലെ മാവുണ്ട് കേട്ടാ. എല്ലാം ഇവർക്ക് വലിഞ്ഞ് കയറാൻ പറ്റിയ ടൈപ്പിലുള്ളതാണ്. അതായത് താഴെ കൂടെയുള്ള കൊമ്പുള്ള അങ്ങനത്തതാണ് എല്ലാം. അതുകൊണ്ട് വലിഞ്ഞ് കയറും. അപ്പം രണ്ടും കൂടെ മാവിൻ്റെ മേലെയാന്നുള്ളത്.
രണ്ടും ഏടിയ നിൽക്കുന്ന നോക്കിയാ മരത്തിന്റെ മേലെ ഇറങ്ങണേ. തായ ഇറങ്ങി, വേമ്പാ വേമ്പാ ബാ. അത് അച്ചാച്ചനെ പയറ് പയറ് പറിക്കാൻ സഹായിച്ചു കൊടുക്ക്.
ഞാൻ കൊറേ പറിച്ചിന്.
ഏടി നിന്നിട്ട് ഓടുത്തു.
ആ ഞാൻ ആടി ഇട്ടിട്ടുണ്ട് രണ്ട്.
ദേവോ മതി, താഴെ ഇറങ്ങ്,
ഞാൻ രണ്ട് അമ്മ ഞാൻ രണ്ട് ചന്തിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ പോയി പറിച്ചോ, ഞാനിവിടെ കുറച്ച്.
കണ്ണിടരും
അമ്മ ഞാൻ കുറച്ച് സമയം എടുക്കട്ടെ, ഞാൻ കുറച്ച് സമയം എടുക്കട്ടെ, ഞാൻ കൊറേ
കിട്ടും നിനക്ക്. ഇങ്ങോട്ട് വന്നോ. ആടെ ഇന്ന പക്ഷേങ്കിൽ കാണുന്നില്ലേ, മരത്തിന്റെ മേലെ താഴെ പോകും.
ആ ആ
ഇറങ്ങ് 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 ഇറങ്ങി,
ഈയണേ.
താഴെ ഇറങ്ങ് താഴെ ഇറങ്ങ്. ആ ആടുനാറ്റം വീണിട്ടുണ്ടെങ്കിൽ വന്നാട്ടെ. വേമ്പാ വേമ്പാ, ഞാൻ പോന്നാ. ഇതാ എന്തെങ്കിലും വരുവേ.
അമ്മ ഞാൻ നേരത്തെ പറിച്ചോണ്ട് കുറച്ച് സമയം ഞാൻ എടുക്കട്ടെ.
വാ പാടി പറയുന്നതനുസരിക്ക്.
അമ്മ ഞാൻ നേരത്തെ പറിച്ച്
ഇതാ ആ പെണ്ണ് വീഴുന്ന.
ആ വീണ് വീണ് വീണ്
വന്നാ വന്നാ ദേവ് വാ വേമ്പ. ഇന്നാ ഇപ്പം ഈ മൊബൈൽ പിടിച്ചാൽ ഞാൻ പോയിട്ട് പയർ പറിക്കട്ടെ വേഗം.
ദേവ് പിടിച്ചിട്ടാ.
ആ
ഗൈസ് അമ്മ പയറ് പറിക്കുകയാണ്.
ഇതാ കഴിഞ്ഞ് വാ അങ്ങോട്ട് വാ. അതെടുക്ക്, ഇത് ഞാൻ എടുക്കണോ?
അപ്പം നമ്മൾ പയറ് പറിക്കലാന്ന് കേട്ടാ. പയറ് എല്ലാം തീരാനായി. പയറ് പറിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പുറത്തെ ഭാഗത്തത് പറിച്ചതാണ് ഇപ്പം കണ്ടത്. അച്ഛനും ഞാനും അമ്മയും കൂടിയാണ് പയറ് പറിക്കുന്നത്. അപ്പോൾ പയറെല്ലാം പറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ചപ്പുറം നല്ല കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ല മൈതാനം പോലത്തെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിറച്ചും പുല്ലാന്ന്. അപ്പം നമ്മൾ ഈ പുൽക്കൂടിനെല്ലാം ആക്കുമ്പോൾ കൂടുതലായിട്ട് അരിഞ്ഞെടുക്കുന്ന പുല്ല് ഇതാന്ന് കേട്ടോ. ഇതും പിന്നെ നമ്മൾ പണ്ട് ഈ സൂര്യനോ പുഴുവോ എന്ന് ചോദിക്കുന്നത് എന്താ പറയുന്നത്, നമ്പീശൻ പുല്ല, തെരുവപ്പുല്ല, എന്തോ അതിന് പറയൂലേ, ആ എന്തോ ഒന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ആ സ്ഥലമെല്ലാം കണ്ട് നമുക്ക് അവിടെ അടുത്തൊരു വീട്ടിൽ പോകാനുണ്ടേനു, അങ്ങോട്ട് ആടെയെല്ലാം പോന്ന് പോയി. പിന്നെ ദേവൂട്ടി ആടും ദേവൂട്ടിയും തമ്മിലുള്ള മത്സരമാണ്. രണ്ടാളും ആടിനെ ആടിനെ അഴിച്ച് മാറ്റി കെട്ടുന്നതാണ്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കാണാൻ ഉള്ളത്. ഇത് അതും പയറാട്ടാ, നമ്മൾ അച്ഛൻ നട്ട പയറാണത്. അതിപ്പം നട്ടതാണ്. നമ്മളിപ്പം പറിക്കുന്ന കണ്ടത് തീർന്നു വരുന്നതാണ്. അപ്പം നമ്മൾ ക്രിസ്മസ് വെക്കേഷൻ രണ്ട് ദിവസം വീട്ടിൽ വന്ന് അച്ചാച്ചൻ്റെ അമ്മമ്മേൻ്റെ എല്ലാം ഒന്നിച്ച് അവരെ അടിച്ച് പൊളിച്ച് അപ്പം നമ്മൾ വീട്ടിലേക്ക് മടങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ അച്ചാച്ചനും അമ്മമ്മക്ക് നല്ല വിഷമമുണ്ട് രണ്ടാളും പോകുന്നതിൽ.
രണ്ടാളെന്നല്ല ഞാനുമേ എന്നെയും കൂടെ ഉദ്ദേശിച്ച് നമ്മൾ മൂന്നാളും പോകുന്നതിൽ ഒരു വിഷമമാണ്. വന്നിട്ട് പോകുമ്പോൾ ഇതാണ് അച്ഛനും അമ്മയും അപ്പം പറയും, വന്നിട്ട് പോകുമ്പം ഭയങ്കര ഒരു വിഷമമാണ്.
പോക്കാച്ചാ.
താത്താ.
ദേവോ
കണ്ണീരെല്ലാം കളയട്ടെ വേഗം.
കണ്ണീരെന്തിനാന്ന്? കണ്ണീരെല്ലാം കളയട്ടെ വേഗം. ഓക്ക് ആ പോന്നോണ്ട്.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. നേരത്തെ വീട്ടിലെത്തിന് കേട്ടോ. ഇത് ഞാൻ സന്ധ്യ നമ്മൾ സന്ധ്യ സമയത്ത് നമുക്ക് ഇന്ന് വീട്ടിൽ പൈങ്കുറ്റി വെക്കുന്നുണ്ടേനും. അപ്പോൾ ശ്രീയേട്ടനാണ് ഇത് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബ ബൈ.